കാരണം ഇതിന്റെ പിന്നിൽ 100% സിനിമാക്കാരായ ചില ആളുകളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിപൂർണമായ രീതിയിൽ അത് പുറത്തു വന്നാൽ ചിലപ്പോ കുറെ ആളുകളൊക്കെ തലേ മുണ്ടിട്ടുണ്ട് നടക്കേണ്ടി വരും കുറെ കാലത്തേക്കെങ്കിലും മലയാള സിനിമയിൽ. ഒരു കാരണവശാലും ഇത് രഞ്ജിനി മാത്രം ചെയ്തതായിരിക്കത്തില്ല, രഞ്ജിനിയെ കൊണ്ട് മറ്റാരെങ്കിലും ചെയ്യിച്ചതായിരിക്കും. കാരണം അതിനുള്ള ആളുകളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. കുറെ ആളുകൾ സിനിമയിൽ ഇതേപോലെയുള്ള ഈ മൊഴി കൊടുത്ത കുറെ ആളുകളെ സ്വാധീനിച്ച് ഇതേപോലെ ഹർജി കൊടുക്കാൻ നടക്കുന്നു എന്നൊരു വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിരുന്നു. പക്ഷെ ഏറ്റവും അവസാനം അത് രഞ്ജിനിയിൽ ചെന്നെത്തിയത് വളരെയധികം ദൗർഭാഗ്യകരമായി പോയി. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് കുറെ ആളുകൾക്ക് താല്പര്യം. അത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു 15ഓളം പേരുടെ പേരുകൾ അതിലുണ്ടെന്നാണ് വളരെ വസ്തുനിഷ്ഠമായ ചില സ്ഥലങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രഞ്ജിനി മൊഴി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞല്ലോ, പേര് വിവരങ്ങൾ പുറത്തുവിടില്ല. വേണ്ട, കഷണമില്ലാത്ത സാമ്പാർ പോലെയാണത്. പേര് വിവരങ്ങൾ പുറത്തുവിടുന്നില്ല, ശരി, പേര് വിവരങ്ങൾ പുറത്തുവിടണ്ട. അപ്പൊ മൊഴി കൊടുത്തവരുടെ പേര് പോലും പുറത്തുവിടുന്നില്ല, വേണ്ട. ഇപ്പൊ രഞ്ജിനി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ റിപ്പോർട്ട് കാണണം. ഇതെന്ത് വിരോധാഭാസമാണ്?
നമസ്കാരം. ഇന്നിപ്പോൾ ഒരു ഏറ്റവും പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തു വരാൻ ഇരിക്കെ മലയാള സിനിമയിലെ നമ്മുടെ പഴയകാല ഒരു നായിക രഞ്ജിനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് അവരുടേതായ ഒരു സ്റ്റേ ഹർജി സമർപ്പിച്ചിരിക്കുന്നു ഹൈക്കോടതി. ഇതിപ്പോ രണ്ടാമതൊരു ഹർജിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരാൻ പാടില്ല, പുറത്ത് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. അല്പം ഏതാനും ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ സജിമോൻ പാറയിൽ എന്ന ഒരു നിർമ്മാതാവ്, അദ്ദേഹം ഒരു നിർമ്മാതാവ് എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹം നിർമ്മാതാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി കൊടുത്തത്. നിർമ്മാതാക്കളുടെ സംഘടന അറിയാതെയാണ് അദ്ദേഹം ഈ സ്റ്റേ ഹർജി കഴിഞ്ഞ തവണ സമർപ്പിച്ചത്. അദ്ദേഹം കാട്ടുമാക്കാൻ എന്നൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു വേഷമാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹം ഏതോ ഒരു സിനിമ കണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു സ്റ്റേ ഓർഡർ കഴിഞ്ഞു, അത് ഹൈക്കോടതി അതിലിടപെട്ട് അത് ആ സ്റ്റേ ഹർജി തള്ളി. അടുത്ത ഇപ്പതാ നടി രഞ്ജിനിയുടെ ഹർജിയാണ് വന്നിരിക്കുന്നത്. അതായത് മലയാള സിനിമയിലെ മലയാള സിനിമ എന്ന തൊഴിലിടത്തെ അവിടെ സ്ത്രീകൾ, നടികൾ തുടങ്ങി ടെക്നീഷ്യൻസ് വരെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ജസ്റ്റിസ് ഹേമ എന്ന ജസ്റ്റിസിൻ്റെ കീഴിൽ നടത്തി കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിക്ക് വേണ്ടി സർക്കാർ 1.5 കോടി രൂപ ചെലവാക്കി ഉണ്ടാക്കിയൊരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വരാനിരിക്കേതാ നടി രഞ്ജിനിയെ കൊണ്ടാണ് ആ സ്റ്റേ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നടി രഞ്ജിനി മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒത്തിരി കഥാപാത്രങ്ങൾ, ചിത്രം, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു താരമാണ്. അവർ അഭിനയത്തിൽ നിന്ന്, അഭിനയ രംഗത്ത് നിന്നൊരു ലീവ് എടുത്ത് നിന്നതുപോലെ നിന്നതാണ്. ഇപ്പോൾ അവരെ കൊണ്ടാണ് ഈ ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ പ്രമുഖരായ 15ഓളം പ്രമുഖ വ്യക്തികളെക്കുറിച്ച് വരെ ഇത്തരത്തിൽ എന്താ പറയുക ഈ കമ്മിറ്റിയിൽ റിപ്പോർട്ടുണ്ട് എന്നൊക്കെയാണ് പുറത്ത് സംസാരം വരുന്നത്. ഏതായാലും ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്ത് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ മലയാള സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ട്. അവരതിനു വേണ്ടിയാണ് ഇപ്പോൾ നടി രഞ്ജിനിയെ പുറത്ത് ഇറക്കിയിരിക്കുന്നത് എന്നും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഈ പ്രമുഖരായിട്ടുള്ള 15ഓളം പേർക്ക് തലയിൽ കൂടെ മുണ്ടിട്ടുകൊണ്ട് കുറേ നാളെങ്കിലും നടക്കേണ്ടി വരുമെന്നും ഈ റിപ്പോർട്ട് ഇനി ആരൊക്കെ ഇത്തരത്തിൽ ഹർജികൾ നൽകിയാലും പുറത്തു വരേണ്ടത് ആണ് എന്നാണ് സംവിധായകൻ Baiju Kottarakkara നമ്മുടെ ക്രൈം ന്യൂസിനോട് സംസാരിച്ചത്. Baiju Kottarakkara നമ്മോട് പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം ബൈജു ചേട്ടാ,
നമസ്കാരം. നമസ്കാരം.
ക്രൈം എന്നാണ്. നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോ വീണ്ടും ഒരു സ്റ്റേ വന്നിരിക്കുന്നു. നടി രഞ്ജിനിയുടേതാണ് ഹർജി. അപ്പോ എന്താണ് ചേട്ടാ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഇങ്ങനെ
അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് കുറെ ആളുകൾക്ക് താല്പര്യം. അത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു 15ഓളം പേരുടെ പേരുകൾ അതിലുണ്ടെന്നാണ് വളരെ വസ്തുനിഷ്ഠമായ ചില സ്ഥലങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ 15 പേരെന്ന് പറഞ്ഞാൽ 15 പ്രമുഖരാണ്. ഇവരാണ് ഈ പറയുന്ന സജി പാറയിൽ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിനെ കൊണ്ട്, അയാളാണെങ്കിൽ ആകപ്പാടെ ഒരു സിനിമയ്ക്കകത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലത്തെ വേഷം ചെയ്തിട്ടുള്ള അയാളാണ്. കാട്ടുമാക്കാൻ എന്നാണ് സിനിമയുടെ പേര്. പിന്നെ തമ്പുരാട്ടി എന്നൊരു സിനിമ അയാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർമ്മാതാക്കളുടെ അസോസിയേഷനോ മറ്റാരോ അറിയാതെ, ഒരു ടെക്നീഷ്യനോ ഒരു മനുഷ്യൻ പോലും അറിയാതെ ഈ സജി പാറയിൽ കൊണ്ടുപോയി ഒരു ഹർജി കൊടുത്തിരുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല. ഈ സജി പാറയിൽ നിന്നാണ് ഇതിനകത്തുള്ള താല്പര്യം. സിനിമയുമായി വേറെ യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇല്ലാത്ത സജി പാറയിലിനെ അപ്പോ ആരോ മനഃപൂർവ്വം അയാളെ കൊണ്ട് ചെയ്യിച്ചതാണ്. കാരണം ഇതിന്റെ പിന്നിൽ 100% സിനിമാക്കാരായ ചില ആളുകളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിപൂർണമായ രീതിയിൽ അത് പുറത്തു വന്നാൽ ചിലപ്പോ കുറെ ആളുകളൊക്കെ തലേ മുണ്ടിട്ടുണ്ട് നടക്കേണ്ടി വരും കുറെ കാലത്തേക്കെങ്കിലും മലയാള സിനിമയിൽ. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് ചിലർക്ക് വാശിയുള്ളതുപോലെ. അങ്ങനെയാണ് ഇപ്പൊ ഏറ്റവും അവസാനം ഇന്ന് പുറത്തുവിടും എന്ന് പറഞ്ഞിരുന്നപ്പോ നടി രഞ്ജിനി നമുക്ക് എല്ലാവർക്കും അറിയാം. അവര് ആ ചിത്രം അതേപോലെ തന്നെ മുകുന്ദനെ സുമിത്ര വിളിക്കുന്നു തുടങ്ങി നിറയെ സിനിമകളിൽ അന്ന് അഭിനയിച്ചിട്ട് കുറെ കാലം ഒരു അവധി എടുത്തു നിന്നതുപോലെ സിനിമകളൊന്നുമില്ല എന്നൊരു സ്ത്രീയായിരുന്നു. ഈ രഞ്ജിനിക്ക് രഞ്ജിനി മൊഴി കൊടുത്തു എന്നുള്ളതും സത്യമാണ്. രഞ്ജിനി മൊഴി കൊടുത്തപ്പോ രഞ്ജിനിക്ക് അറിയാം എന്താണ് ആ മൊഴി കൊടുത്തതെന്നുള്ളത്. എന്തായാലും ഒരു കമ്മീഷൻ ഇരിക്കുമ്പോൾ ആ കമ്മീഷൻ അതിനകത്ത് തെറ്റായിട്ടൊന്നും വ്യാഖ്യാനിക്കത്തില്ലല്ലോ. അവർ കൊടുത്ത മൊഴിയല്ലേ അതിൽ പറയുള്ളൂ. പേര് വിവരവും വെളിപ്പെടുത്തത്തില്ലെന്ന് പറഞ്ഞു. അപ്പോ സ്വന്തം പേര് വിവരം പോലും വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ മൊഴി എനിക്ക് കാണണം എന്ന് രഞ്ജിനി ഇത് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് രഞ്ജിനി മാത്രം ചെയ്തതായിരിക്കത്തില്ല, രഞ്ജിനിയെ കൊണ്ട് മറ്റാരെങ്കിലും ചെയ്യിച്ചതായിരിക്കും. കാരണം അതിനുള്ള ആളുകളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. കുറെ ആളുകൾ സിനിമയിൽ ഇതേപോലെയുള്ള ഈ മൊഴി കൊടുത്ത കുറെ ആളുകളെ സ്വാധീനിച്ച് ഇതേപോലെ ഹർജി കൊടുക്കാൻ നടക്കുന്നു എന്നൊരു വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിരുന്നു. പക്ഷെ ഏറ്റവും അവസാനം അത് രഞ്ജിനിയിൽ ചെന്നെത്തിയത് വളരെയധികം ദൗർഭാഗ്യകരമായി പോയി. കാരണം രഞ്ജിനിയെ പോലൊരു സ്ത്രീ, അവര് വർക്ക് ചെയ്യുന്ന ആ ഇൻഡസ്ട്രിയിൽ അവരെ പോലെയുള്ള സ്ത്രീകൾക്ക് അവരുടെ മാനത്തിനും അതേപോലെ തന്നെ അവരുടെ തൊഴിൽ സുരക്ഷയ്ക്കുമൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി 2017 ഇത് രൂപീകരിച്ചിട്ട് 2019 മുഖ്യമന്ത്രി പിണറായി വിജയന് ഇതിന്റെ ആ റിപ്പോർട്ട് കൈമാറുന്നത്. അന്ന് കൊടുത്തതിന് ശേഷം ഇത്രയും കാലം ഏതാണ്ട് 6 വർഷത്തോളം ഈ റിപ്പോർട്ടിന്റെ വേലയായിട്ട് പൂച്ച വെച്ച് കിടക്കായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പേരിൽ. അതിനുശേഷമാണ് ഏറ്റവും അവസാനം ഇത് വിവരാവകാശ കമ്മീഷൻ ഇത് പുറത്തു വിടാമെന്നും ഒക്കെ ഓർഡർ ആയി കഴിഞ്ഞപ്പോ വീണ്ടും ഇതിനെ എങ്ങനെ തടസ്സപ്പെടുത്തണം എന്നുള്ള രീതിയിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോ എന്താണ് ഉണ്ടായത്, അതിലും കഷ്ടമായിട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിനകത്ത് മെമ്മറി കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതികളിൽ നിന്ന് പോയിട്ട് പോലും അതിനെക്കുറിച്ച് അന്വേഷണമില്ല, ജഡ്ജിമാര് പിന്മാറുന്നു. എന്തെല്ലാം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തില് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇനിയും പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇനിയും ചില മേലാളന്മാരണ്ണന്മാരുണ്ട്. അവർ ട്രൈ ചെയ്യും. അവർ ഉറപ്പായിട്ടും ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള സർവ്വ പണികളും അവരെടുക്കും. കാരണം പുറത്തു വന്നാൽ അവർക്കറിയാം അവർക്ക് കേരളത്തിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നറിയാം. പക്ഷെ എത്ര അവര് പിന്നെ ഏത് രഞ്ജിനിയല്ല, ഇനി ഏത് മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കും എന്നുള്ളതാണ് സത്യം.
അപ്പൊ ചേട്ടാ, ഇത് ഇവരുടെ പിറകിൽ വേറെ ശക്തികളുണ്ട്. ആ ശക്തികൾ തന്നെയാണ് ഇത് ചെയ്ത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി ഈ സമൂഹത്തിന് മനസ്സിലാകും, അല്ലെ? അങ്ങനെയാണ് താങ്കൾ.
100%. അല്ലെങ്കിൽ രഞ്ജിനിക്കുന്നതിനകത്ത് ഒരു താല്പര്യവും വരേണ്ട ആവശ്യമില്ല. രഞ്ജിനി മൊഴി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞല്ലോ, പേര് വിവരങ്ങൾ പുറത്തുവിടില്ല. വേണ്ട, കഷണമില്ലാത്ത സാമ്പാർ പോലെയാണത്. പേര് വിവരങ്ങൾ പുറത്തുവിടുന്നില്ല, ശരി, പേര് വിവരങ്ങൾ പുറത്തുവിടണ്ട. അപ്പൊ മൊഴി കൊടുത്തവരുടെ പേര് പോലും പുറത്തുവിടുന്നില്ല, വേണ്ട. ഇപ്പൊ രഞ്ജിനി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ റിപ്പോർട്ട് കാണണം. ഇതെന്ത് വിരോധാഭാസമാണ്? അതാണ് ഞാൻ പറഞ്ഞത്. വെളിയിലുള്ള ചില ആളുകൾ, അതായത് ഇതിനകത്ത് പ്രതികളായിട്ട് വരാൻ സാധ്യതയുള്ള ചില സിനിമാക്കാർ അവരിതിന്റെ പിന്നിലുണ്ട്. ആ പ്രമുഖന്മാർ ആരാണെന്നുള്ള അവരെ മുഖം മൂടി വലിച്ചു കീറി തന്നെ കാണണം. തീർച്ചയായിട്ടും അത് കാണുന്നത്. അത് അവരെയൊന്നും ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അവരെ പോലുള്ള ആളുകളാണ് ഈ ഇൻഡസ്ട്രി നശിപ്പിച്ചതും ഈ സ്ത്രീകൾക്ക് ഇൻഡസ്ട്രിയിൽ മാന്യമായിട്ട് ജോലി ചെയ്യാൻ അവസരമുണ്ടാക്കാത്തതും അവരെ പോലെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ പേര് വിവരങ്ങൾ തന്നെ പുറത്തു വരണമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്നല്ലെങ്കിൽ നാളെ ആ പേര് വിവരം പുറത്തു വരും ഉറപ്പായിട്ടും.
എന്തായാലും ചേട്ടാ, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം തിങ്കളാഴ്ച കോടതി എടുക്കും എന്ന് പറയുന്നുണ്ട്. എന്നിരിക്കലും ചേട്ടനെ പോലെയൊക്കെയുള്ള പിന്നെ സിനിമാ രംഗത്ത് നിൽക്കുന്ന സംവിധായകർ വിശ്വസിക്കുന്നത് ഇതൊരിക്കലും ഈ രീതിയിൽ ഇനിയും ഹർജികൾ വരും എന്ന് തന്നെയല്ലേ? ഇനിയും ഹർജികൾ വരും എന്ന് തന്നെയാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്. പക്ഷെ എങ്കിലും ഒരു നാൾ ഇത് പുറത്തു വരും, പുറത്തു വരേണ്ടതാണ് എന്ന നിലയിലേക്ക് കോടതി എത്തും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ?
അല്ല, തീർച്ചയായിട്ടും ഇത് പുറത്തു വരേണ്ടത് തന്നെയാണ്. കോടതി ഇത് പുറത്തു വരാൻ വേണ്ടിയുള്ള ഓർഡറും കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് രഞ്ജിനിയെ പോലെയുള്ള ആളുകൾ ഇതിന് ആ ഹർജിയുമായിട്ട് ഡിവിഷൻ ബെഞ്ചിനെ വീണ്ടും സമീപിച്ചിരിക്കുന്നത്.
എന്തായാലും പ്രതികരിച്ചതിൽ നന്ദി, സന്തോഷം. Thank you ചേട്ടാ.